ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു നല്ല പാവയ്ക്ക കറിയുടെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പാവയ്ക്ക, കയ്പ്പയ്ക്ക എന്നൊക്കെ പറയും ഞങ്ങളുടെ ഇവിടെ. ഞങ്ങളുടെ ഇവിടെ കൂടുതലും കയ്പ്പയ്ക്ക എന്നാണ് കേട്ടോ പറയുക. അത് വെച്ചിട്ട് ഒട്ടും കയ്പില്ലാതെ ചെയ്തെടുത്തിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു പാവയ്ക്ക കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു നാനൂറ് ഗ്രാം പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കരുത്. അത് കുറച്ച് നേരം ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളത്തിലിട്ട് വെച്ച് നല്ലപോലെ കഴുകി വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാവയ്ക്ക ആദ്യം തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള പാവയ്ക്ക ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കുറച്ച് നേരം ഇതൊന്ന് അങ്ങ് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഇതൊന്ന് ഒന്നങ്ങ് കുക്കായി വരുന്നത് വരെ, ഒന്നൊന്ന് വെന്ത് വരും വേണം കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതപ്പം നമ്മുടെ പാവയ്ക്കൊക്കെ ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് ചേഞ്ചായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ പാവയ്ക്കയിൽ കുരു ഉണ്ടെങ്കിൽ, ഹാർഡായിട്ട് ഉള്ള കുരു ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം കേട്ടോ. ഇതാ അപ്പോൾ ഞാൻ പാവയ്ക്ക മുഴുവനും എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതേ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ ഉള്ളവർ വെളിച്ചെണ്ണ തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി വന്ന സമയത്ത് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വന്ന സമയത്ത് അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജീരകം ഒന്ന് പൊട്ടി വന്ന സമയത്ത് ഒരു വലിയ പീസ് ഇഞ്ചി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു പത്തിരുപത് അല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് ചതക്കി കട്ട് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. മുഴുവനായിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുക ചെയ്തിട്ടുള്ളത്. കൂടെ തന്നെ കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര കപ്പോളം ചെറിയുള്ളി ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കട്ട് ചെയ്യൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. പിന്നെ ഒരു വലിയ സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അത്യാവശ്യം നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പിലൊക്കെ ഉള്ളവർ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴന്ന് വരാൻ ആവശ്യമായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ സവാള ഒന്നും ഒരുപാട് കളർ ചേഞ്ചായി മുരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ലപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി.
ഇതപ്പം നമ്മുടെ ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, അത്രയും മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. സാദാ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അളവ് കുറച്ച് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കായം പൊടി, ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ഇതൊന്ന് മൊരിയിച്ചെടുക്കണം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം പോയി ഇതാ ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നത് വരെ നമ്മളിതൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായി മൊരിഞ്ഞ് വന്നതിന് ശേഷം മാത്രം ഞാനിതിലേക്ക് ഒരു വലിയ തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി അരയ്ക്കുന്ന സമയത്ത് ഞാൻ ചെറിയ കഷ്ണം ബീട്രൂട്ട് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കുക, വലുതാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ തക്കാളിയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല രീതിയിലൊന്ന് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതപ്പം നമ്മുടെ തക്കാളിയിലെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്, അതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല പുളി ഉണ്ടായിരിക്കണം കേട്ടോ ഈ കറിക്ക്, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് നിങ്ങളുടെയൊക്കെ ഒരളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു വലിയ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. നാനൂറ് ഗ്രാം ഉണ്ടല്ലോ നമ്മൾ കയ്പൊക്കെ എടുത്തത്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കിയ ശേഷം കറി നല്ല തിക്കായതുകൊണ്ട് തന്നെ ആ ബൗളിൽ ഒരു ബൗള് വെള്ളം കൂടി ഞാൻ വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഈ കറിയിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി വഴറ്റുമ്പോൾ ചേർത്ത ഉപ്പ് കൂടാതെ ഇപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി അങ്ങ് ഇളക്കിയിട്ട് ഇതൊന്ന് മൂടി വെക്കുക. തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നങ്ങ് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ വഴറ്റിയെടുത്ത് വെച്ചിട്ടുള്ള പാവയ്ക്ക ഇട്ട് കൊടുക്കുക. പാവയ്ക്ക മുഴുവനായിട്ടും ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഈ പാവയ്ക്ക നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് വെള്ളത്തോടു കൂടി ഈ കറി എടുക്കരുത്, ചെറിയൊരു തിക്ക് തിക്കായിട്ടുള്ള കറിയായിട്ടാണ് കിട്ടേണ്ടത് കേട്ടോ. അങ്ങനെ കഴിക്കാനാണ് ഈ കറി ടേസ്റ്റ് ആയിട്ടുള്ളത്. പാവയ്ക്ക ഇനി ഒരുപാട് അങ്ങ് വേവാനൊന്നുമില്ല. നമ്മൾ നല്ലപോലെ എണ്ണയിൽ വഴറ്റിയെടുത്ത സമയത്ത് തന്നെ പാവയ്ക്ക ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ടായിരിക്കും. ബാക്കി വേവ് നല്ലപോലെ ആ കറിയിൽ കിടന്ന് തിളച്ച് വേവുമ്പോൾ അങ്ങ് ആയിക്കോളും. ഇടയിൽ മൂടി തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കാൻ മറക്കരുത്. ഞാനിപ്പോൾ ഇടയിലൊന്ന് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാവയ്ക്കയിലേക്ക് എരിവും പുളിയും മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് പത്ത് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വേവിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ തന്നെ വേവിച്ചെടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നല്ല എരിവും പുളിയും ഒക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. ഒട്ടും തന്നെ കയ്പില്ലാത്തൊരു കറിയാണ്. ഇവിടെ മക്കൾ വരെ കഴിച്ചിട്ടുണ്ട് കേട്ടോ ഈ കറി, അവർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇതിലെ ചെറിയുള്ളിയൊക്കെ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തതൊക്കെ എടുത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്.
പാവയ്ക്കയ്ക്ക് നല്ല കയ്പുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഈ പാവയ്ക്ക കഴിക്കാൻ ഇഷ്ടമല്ല. അങ്ങനെയുള്ളവർക്ക് പോലും ഈ രീതിയിൽ കറി വെച്ച് കഴിച്ചാൽ ഇഷ്ടമാവും. ഞാൻ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല പുളിയൊക്കെ ഒഴിച്ചിട്ട് ഈ കറി ഉണ്ടാക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോഴാണ് നന്നായിട്ട് കിട്ടുക. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.